ആരാത്?
ആണി പോയ പമ്പര.
എന്താ അത്?
നമ്മളാണ് കുഞ്ഞാലി.
ആ,
ഈ പമ്പരത്തിന്റെ ആണി പോയിട്ട് ഒന്ന് വെച്ചു തരുക.
ആരുടെ പമ്പരാ കുഞ്ഞാലി?
നമ്മളെ സ്വന്താ.
ഓഹോ കുഞ്ഞാലിയേ, നിനക്കിപ്പോ എത്ര വയസ്സായി?
അതിപ്പോ ഉമ്മനോട് ചോദിക്കണം.
ആ, നിനക്കറിയില്ലേ?
ഇതെന്തൊരു ചോദ്യമാണ്. നമ്മളെ പറ്റി ഉമ്മയല്ലേ, അപ്പൊ നമ്മളെ വയസ്സും കണക്കൊക്കെ ഉമ്മൻ്റെ അല്ലേ? അല്ല, നിങ്ങളെന്താ ചിരിക്കണ്? കുഞ്ഞാലി വല്ല തമാശയും പറഞ്ഞോ? മാലിയേ മല്യേ മല്യേ മല്യേ, കുഞ്ഞാലി ഒരു തമാശ പറഞ്ഞു, അതിനാണ് എന്റെ പാപ്പ ചിരിക്കണത്.
എന്ത് തമാശ കുഞ്ഞാലിക്ക?
അല്ല, കുഞ്ഞാലി പറഞ്ഞ് ഈ ആണിക്കൊരു പമ്പരം വെച്ച്, അല്ല പമ്പരത്തിനൊരു ആണി വെച്ച് തരാൻ. നല്ല തമാശയല്ലേ?
അച്ഛാ, ചന്തയ്ക്ക് പോണ്ടേ?
ആ ആ കത്തിയെല്ലാം എടുത്തോ. വിലയൊക്കെ നിനക്കറിയാലോ.
അറിയാം.
അല്ലേ? ഈ കടകത്തേക്കാ?
അതെ.
ആ, ഞമ്മക്ക് ചാണകവും പെണ്ണീരും എടുക്കാൻ കടകത്തേക്ക് പോണം. നിഞ്ചി നമ്മളെ വണ്ടി പോയി നമ്മളവിടെ ഇറക്കി തരാം. ഏ നിക്ക് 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 കൊല്ലപ്പണിക്കലേ, നമ്മൾ വരുമ്പോ ഇതിന്റെ ആണി നല്ലോണം ഒന്ന് ഉറപ്പിച്ചു തരണം. നല്ലോണം ഉറപ്പിക്കണേ. പിന്നെ ഇത് ആ ചരട് നിങ്ങൾ തീയിലിട്ട് കഴിക്കരുത് കേട്ടോ. ബാ നടക്ക് ഇജ്ജ് നടക്ക്.
നട.
അയ്യയ്യേ,
എന്താ കുഞ്ഞാലിക്ക?
നടക്കണ ഇതൊക്കെ ഒരു തമാശയല്ലേ? ഒരു തമാശയും കൂടി കളിക്കാൻ പോകട്ടോ. ഏ അല്ലാ
ഇവിടെ ഇരുന്ന വണ്ടി ആരാ ഓടിക്കുന്നത്?
അല്ലാ, മറന്നുപോയി. പോക. കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, ഒടുവിൽ നീ എന്നെ സങ്കടപ്പുയ നടുവിലാക്ക കളി.
അയ്യോ,
ഏറിൽ നിന്നും വളർന്ന് പൊന്തിയ കൂറി നിന്നുടെ കയ്യിലാൽ നെയ്ച്ചോറ് വെച്ചത് തിന്നുവാൻ കൊതിയേറെയുണ്ടെന്നെന്തിനാ? അല്ലേ ആല്ലേ, ഈ സ്പീഡ് മതിയോ?
ആ മതി
അപ്പൊ മതി.
മതി.
മയ്യേ മയ്യേ, അനക്ക് പമ്പരം തിരിക്കാൻ അറിയോ?
എന്താ എന്താന്ന്? ഇല്ല ഇല്ലാന്ന്.
പമ്പരം തിരിക്കാൻ അറിയില്ലേ? എന്നാ പമ്പരം തിരിക്കാൻ നമ്മൾ പഠിപ്പിച്ചു തരാം.
ഈ പമ്പരം ഇങ്ങനെ ചരട് ചുറ്റിട്ട്
എനിക്കിപ്പോ പമ്പരൊന്നും തിരിച്ചു പഠിക്കണ്ട.
വേണ്ടെങ്കില് വേണ്ട, അത് ശരിയാവൂല.
കുഞ്ഞാലിക്കയെ കൊണ്ട് തോറ്റു. എന്താ കുഞ്ഞാലിക്ക?
അല്ല, ഇനിയിപ്പോ കുഞ്ഞാലി എന്താ പറയണ്ടെന്ന് ഇങ്ങനെ ആലോചിക്കുക. വല്യയൊരു തമാശ പറയണമെന്ന് വിചാരിച്ച് മറന്നുപോയി.
തമാശ ഓർമ്മ വരുമ്പോ കുഞ്ഞാലിക്ക പറഞ്ഞാ മതി. വണ്ടി വിട്, അക്കരയ്ക്കുള്ള വള്ളം പോകും.
കുമാരട്ടാ പോലെ അക്കരെ കാറുണ്ട്, അക്കരെ കാറുണ്ട്. ആ അങ്ങനെ അങ്ങ് പോയാലാ. ആ അങ്ങോട്ട് നീക്ക് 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 നീക്ക്, എന്റെ കൂടെ വെക്കട്ടെ. ആ അങ്ങോട്ട് കൂടെ കൂടെ.
ദാ ഇവിടെ വയ്ക്കാൻ സ്ഥലമില്ല, വേണമെങ്കിൽ തലയെ തന്നെ അങ്ങ് വെച്ചോ.
ആ എന്നാ തല തന്നെ വെച്ചോ, പിന്നെ പുഴലും കളയരുത് കേട്ടാ.
കളി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
ആ താനല്ലേ പറയാ തല വെക്കാൻ, ഒഴിഞ്ഞ തല വരണ കണ്ടില്ല. ആ ആ അങ്ങനെ വഴിക്ക് വാ കുമാരേട്ടാ, പോവാം പോവാം, അഞ്ചു വിടെ.
എടാ ശല്യമായല്ലോ.
അക്കരയ്ക്ക് ആളുണ്ടേ.
ഒന്നിങ്ങ് വേഗം കേറ് പെങ്ങളെ.
എവിടെ കയറാനാ? തോണി നിറച്ചും കൂടെയല്ലേ?
പിന്നെ വന്നിട്ട് കുമാരേട്ടാ നമുക്ക് പോവാം.
തോണിയൊക്കെ ഓരോരുത്തർ സ്വന്തമാന്നാ വിചാരം.
ഓ കാലത്തെ ചീനിമുളകും തിന്നാ വന്നിരിക്കുന്നത്. കുമാരേട്ടാ തോണെടുക്ക്, പോവാം.
ഒന്ന് വേഗം കേറ് മോളെ.
അതിന് ഇയാളോട് കൂടെ എടുക്കാൻ പറയണം.
അതിത്തിരി ബുദ്ധിമുട്ടാ, വേണമെങ്കിൽ ഇതാ ഈ കൂടക്കകത്ത് കേറിയിരുന്നോ.
അതെ, തന്റെ കെട്ടിയോളെ ഇരുത്തിയാ മതി.
കെട്ടട്ടെ, ആദ്യം എത്തുന്നത് കൂടയിലാണ്.
ദേ, എന്നോട് അധികം കളിക്കണ്ട കേട്ടോ.
വഴക്ക് നിർത്തിയിട്ട് തോണി കയറി പോവാ.
ഈ കൂടരാമുനോട് അങ്ങോട്ട് മാറാൻ പറ.
കൂടക്കാരൻ മാറിയിട്ട് കൊല്ലത്തി തോണി കേറൂല.
രണ്ടെണ്ണത്തിനെ അങ്ങ് ഇറക്കി വിട് കുമാരേട്ടാ.
എടോ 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 എന്നെ കൂടാ, എടോ എന്നെ കൂടെ
തർക്കിക്കട്ടെ ശല്യങ്ങള്.
അയ്യോ അയ്യോ, ഞാനും വരുന്നു.
വളർത്തല്ലേ.
തോണി വിട്, തോണി വിട്.
അയ്യോ, അവിടെ നിർത്തേ, ഇങ്ങോട്ട് മാറ്റ. അയ്യോ, അവിടെ നിർത്ത, ഞാനും വരുന്നു. അയ്യോ അയ്യോ അയ്യോ, ഞാനും വരുന്നു.
വേണ്ട വേണ്ട വേണ്ട, അടുത്ത വള്ളത്തിൽ വന്നാ മതി. തോണി വിട്.
അയ്യോ, എന്നെ കൂടെ കൊണ്ടുപോ.
നീങ്ങ വാടാ തോണിയും കൊണ്ട്. രാമു കരെ ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇത് ചിരിക്കും നടത്ത്. ആ
പിന്നെ പിന്നെ വെട്ടി ഞുറുക്കിക്കൊളേ.
മാങ്ങയുണ്ട് കേട്ടോ, നല്ല മാങ്ങ. ഏയ് വിലയൊന്നും അധികം കൂടുതലൊന്നുമില്ല, ആറ് രൂപയുള്ളൂ.
നാടൻ കൂടാ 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 നല്ല കൂടാ, പുതിയ കൂടാ, നാടൻ കൂടാ കൂടാ നല്ല കൂടാ, നാടൻ കൂടാ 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 കൂടാ
കത്തി ആർക്കാണ് വേണ്ടത്? നല്ല പിച്ചാത്തിയുണ്ട്. കത്തി, നല്ല പിച്ചാത്തി. എടോ, താൻ ഇവിടെ ഉപദ്രവിക്കാൻ വന്നോ? തനിക്ക് വിൽക്കാൻ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ?
കൂടാ കൊല്ലി വല്ലി കൂടാ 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 പുതിയ കൂടാ, നാടൻ കൂടാ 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 നാടൻ കൂടാ പുതിയ കൂടാ
ഓടാ കൂടരാമോ. കത്തി കത്തി പിച്ചാത്തി, കത്തി പിച്ചാത്തി, കത്തി കത്തി പിച്ചാത്തി,
കൂടാ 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 നാടൻ കൂടാ നാടൻ കൂടാ, പുതിയ കൂടാ, പുതിയ കൂടാ, നാടൻ കൂടാ,
അരിവാള് മടവാള് കത്തി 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 പിച്ചാത്തി
കൂടാ കൂടാ കൂടാ, നാടൻ കൂടാ, നാടൻ കൂടാ, പുതിയ കൂടാ, പുതിയ കൂടാ, കൂടാ, പുതിയ കൂടാ, കൂടാ കൂടാ, വല്യമ്മ കൂടാ കൂടാ.
വാ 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 വാ. വല്യമ്മ രണ്ട് രൂപ തന്നാ മതി.
അയ്യോ വല്യമ്മ, പച്ചിരുമ്പ് എത്തിയാ പച്ചിരുമ്പ്.
അയാളെ നുണ പറയുന്നതാ. ഇത് നല്ല ചുട്ട ഇരുമ്പാ വല്യമ്മ.
ആ ആരാ നുണ പറയുന്നെന്ന് വല്യമ്മയ്ക്ക് പിന്നെ മനസ്സിലാവും. കത്തി മേടിച്ചോ, പക്ഷെ അവളുടെ നാക്കിലുള്ള മൂർച്ച കത്തി കാണൂല. പഴം മുറിക്കാം, പഴം പഴം.
എനിക്ക് വേണ്ടപ്പ,
അയ്യോ വല്യമ്മ, ഇത് നല്ല ചുട്ട ഇരുമ്പാ, വാങ്ങിക്കോ വല്യമ്മേ.
പുതിയ കൂടാ.
എനിക്ക് വേണ്ടപ്പ.
എടാ കാലമാടാ, താൻ കച്ചവടം മുടക്കാൻ വന്നിരിക്കാ. തന്റെ തന്തയൊന്നുമല്ലല്ലേ ഈ കത്തി ഉണ്ടാക്കിയത്.
എടീ, തന്തയ്ക്ക് വിളിച്ചാലുണ്ടല്ലോ.
ഓ പിന്നെ വിളിച്ചാൽ എന്താ, താൻ എന്നെ വിഴുങ്ങുവോ?
കൊല്ലിമല്ലി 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 മല്ലിമല്ലി കൊല്ലിമല്ലി കൊല്ലിമല്ലി കൂടാ കൂടാ കൊല്ലിമല്ലി മല്ലിമല്ലി കൂടാ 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 കൂടാ, നല്ല കൂടാ, നാടൻ കൂടാ, നാടൻ കൂടാ.
കൂടരാമു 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 നീയാ നീയാ. കത്തി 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 കത്തി
ആ പുതിയ കൂടാ, പുതിയ കൂടാ, നാടൻ കൂടാ, പുതിയ കൂടാ, നല്ല കൂടാ. വാ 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 കൂടാ. വെറും രണ്ട് രൂപ, രണ്ട് രൂപ.
പിച്ചാത്തി പിച്ചാത്തി കത്തി, ഇവിടെ വാ ഇവിടെ വാ കത്തി.
നോക്ക് നോക്ക് നോക്ക്, രണ്ട് രൂപ. ആ.
തിരി തിരി നോക്ക്, ഉമ്മ കിടന്ന് തിരിയണ്ട, നമ്മളെ കൊല്ലപ്പണിക്കലായി തന്ന. അതോ തല്ല് തല്ല് മണ്ടിക്കണ മണ്ടിക്കണ മണ്ടിക്കണ. പിന്നെ നമ്മൾ പിന്നെ നാളെ നാളെ അതോ
എന്റെ കുഞ്ഞാലി, എന്നെ പോലുള്ള പിള്ളേര് നാല് കാശ് സമ്പാദിച്ച് ഒരേ കൊണ്ടുവരുന്നു. നീ
ഇതിന്റെ രസം വേറെ തന്നെയമ്മ.
ഇങ്ങടാടാ പമ്പരം. ചോറ്
ഇതിപ്പോ തിന്നാനാ?
ഇരുട്ടുന്നതിന് മുമ്പേ കാൽ മടത്തി ചെന്ന് കാലിരിക്കണം. നോക്കേ, അവിടെ ചെന്ന് ചോറ് നിന്നിട്ട് പോത്തിനെ പോലെ കിടന്ന് ഉറങ്ങരുത്. ഏ, മത്തനും വെണ്ടയ്ക്കൊക്കെ വലുതായിരിക്കുക, ആളുകള് കട്ടോണ്ട് പോകാൻ നോക്കണം കേട്ടോ. ആ ചെല്ലു ചെല്ലു ചെല്ലു. എന്താടാ
അതന്നെ പത്ത് പൈസ. ഭയങ്കര തണുപ്പാണമ്മ രാത്രിയില്.
നിനക്ക് ഉലുപ്പുണ്ടടാ? പെറ്റോമ്മേനോട് ബീഡിക്ക് കാശ് വയ്ക്കേ.
പിന്നെ നാട്ടുകാരോട് വെച്ചാല് അവർക്ക് തല്ലാൻ വരുന്നേ. ആ ഉറുപ്പി ഇങ്ങോട്ട് വരുമ്പോ ബാക്കി അങ്ങോട്ട് തരാം.
ആ തരില്ല. എന്നാ പോ, മതി മതി.
ദിവസം പത്ത് പൈസ തരുന്ന ഉമ്മ ഇന്നെനിക്ക് ഇരുപത് പൈസ തന്നെ. എന്റെ പൊന്നാരമ്മയല്ലേ ഉമ്മ, ചത്താലും പത്ത് ദിവസം കിടക്കട്ടെ, മയ്യത്താരും എടുക്കരുത്.
കുഞ്ഞാലി, ചോറ് തിന്നാനേ മറക്കല്ലേ.